നമസ്കാരം. ഹൈക്കോടതി എടുത്തിട്ട് കുടഞ്ഞപ്പോൾ നിലപാട് മാറ്റി ബോബി ചെമ്മണ്ണൂർ. കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറഞ്ഞു. ബോബിയുടെ മാപ്പ് കോടതി സ്വീകരിച്ചു. ഇതോടെ കേസ് തീർപ്പാക്കി. ആരെയും വിഷമിപ്പിക്കാനായി ഒന്നും പറഞ്ഞിട്ടില്ല. മേലിൽ ഇനി ആവർത്തിക്കില്ലെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. കോടതിയോട് ബഹുമാനം മാത്രമാണ് തനിക്കുള്ളതെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. വിവരമുള്ള ആരും കോടതിയോട് കളിക്കില്ല. മാപ്പ് പറയാൻ തയ്യാറാണെന്നും ബോബി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജയിലിൽ നിന്നും റിലീസ് വൈകിയത് ഇന്നലെ ജാമ്യ ഉത്തരവ് എത്താൻ വൈകിയതുകൊണ്ടാണ്. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും ബോബി പറഞ്ഞു. തമാശയ്ക്കാണെങ്കിലും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന ബോധ്യമുണ്ടായെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. നമ്മൾ കാരണം ആർക്കും വേദനയുണ്ടാകാൻ പാടില്ല. തമാശ രൂപേണയാണ് സാധാരണ വിളിക്കാറ്. വളരെ സൂക്ഷിച്ച് ഇനി സംസാരിക്കുമെന്നും ബോബി വ്യക്തമാക്കി. ജയിലിൽ ജാമ്യം ലഭിച്ചിട്ടും തുകയില്ലാത്തതിനാൽ പുറത്തിറങ്ങാൻ കഴിയാത്തവരുണ്ട്. അവരെ സഹായിക്കാമെന്ന് അറിയിച്ചിരുന്നു. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ഒരു കോടി രൂപ ലീഗൽ എയ്ഡിന് വേണ്ടി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയെ ധിക്കരിച്ചാണ് പുറത്തിറങ്ങാത്തതെന്ന് പറയുന്നത് തെറ്റാണ്. ജാമ്യം നൽകിക്കൊണ്ടുള്ള പേപ്പറിൽ ഒപ്പിടാൻ വിസമ്മതിച്ചിട്ടില്ലെന്നും ബോബി ചെമ്മണ്ണൂർ വിശദീകരിച്ചു. റിമാൻഡ് തടവുകാർക്ക് വേണ്ടി മനഃപൂർവ്വം ജയിലിൽ തുടർന്നിട്ടില്ല. കോടതി ഉത്തരവ് ഒപ്പിടാൻ എത്തിച്ചത് ഇന്ന് രാവിലെയാണ്. തന്റെ ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നു. ഫാൻസിനോട് ജയിലിലേക്ക് വരരുതെന്ന് പറഞ്ഞിരുന്നു. വന്നാൽ ദോഷമായി ബാധിക്കുമെന്ന് പറഞ്ഞിരുന്നുവെന്നും ബോബി ചെമ്മണ്ണൂർ വ്യക്തമാക്കി. ജയിലിന് പുറത്ത് തനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് ആരൊക്കെയാണെന്നതിൽ വ്യക്തതയില്ലെന്നും ബോബി ചെമ്മണ്ണൂർ കൂട്ടിച്ചേർത്തു.